Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബ്രെഡ് കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. അതിന് കൂട്ടായിട്ടൊരു കൂട്ടുകാരൻ നിൽപ്പുണ്ട്. ഇതാണ് സ്വീറ്റ്പൊട്ടാറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങാണ്. ഇതുപോലത്തെ ഒരു മധുരക്കിഴങ്ങ് ഞാൻ പുഴുങ്ങിയിട്ട് അതിൻ്റെ ഒരു ചെറിയ പീസാണ് ഇവിടെ വെച്ചിട്ട്. മധുരക്കിഴങ്ങ് എല്ലാവർക്കും അറിയാം കണ്ടോ, ഇതാണ് മധുരക്കിഴങ്ങ്. അതിൻ്റെ ഒരു അതുപോലത്തെ ഒരെണ്ണത്തിൻ്റെ ഒരു കഷ്ണം പുഴുങ്ങിയതിൻ്റെ ചെറിയ പീസാണിത്. ഇത് കുറച്ച് ചതച്ച മുളകുണ്ട്, ഒരു മൂന്നാല് പീസ് ബ്രെഡും ഉണ്ട്. ഇവിടെ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി ഇട്ടിരിക്കുകയാണ്. ഇത് വലിയ സ്പൂണാണ്. ഇനി നമുക്കതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഒരു പിഞ്ച് എന്ന് പറയാം മഞ്ഞൾപ്പൊടി ഇട്ടിരിക്കുകയാണ്. നമുക്കിനിത് കലക്കാം. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പും മഞ്ഞളും കൂടെ മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചെടുക്കാം. പച്ച വെള്ളം ആണ്, പച്ച നിറമില്ല കേട്ടോ വെള്ളത്തിന്. ഒരു ബാറ്റർ ഉണ്ടാക്കുകയാണ് നമ്മൾ. ഇവിടെ ബാറ്റർ കണ്ടോ, ബാറ്റർ ഇവിടെ റെഡിയായി. നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കണ പോലത്തെ മാവാക്കി. ഇനി അതിലേക്ക് ഞാൻ ഏകദേശം ഒരു സ്പൂൺ മുളക് ചതച്ചതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഇടുക, നോക്കിയിട്ടിട്ടാൽ മതി. കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു സ്പൂൺ എടുത്ത് വെച്ചിരുന്നു, ആ ഒരു സ്പൂൺ അങ്ങോട്ട് ഇട്ടു, എന്നാലേ ശരിയാവുള്ളൂ എന്ന് എനിക്ക് തോന്നി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ബാക്കി നമുക്ക് കാണാം. അപ്പം നമ്മളിവിടെ ആ സ്വീറ്റ്പൊട്ടാറ്റോ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്കിനി ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട്, നല്ല മധുരം വേണമെങ്കിൽ വേണ്ട, അല്ലാതെ ഇങ്ങനെയും ഇടാം. ഞാൻ ഇച്ചിരി നല്ല മധുരം ഇരിക്കട്ടെ വെച്ചിട്ട് ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് പിന്നെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ, വിശ്രമിക്കട്ടെ കുറച്ച് നേരം, പാവം. നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കിടക്കാം. വെച്ചിരുന്ന ബ്രെഡിൽ നിന്ന് ഞാനൊരു പീസ് കൂടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. പതുക്കെ നമുക്കിവനെ ഒന്ന് ഇങ്ങനെയൊന്ന് പരത്തി കൊടുക്കാം, ചെറുതായിട്ട് കട്ടി കുറയ്ക്കാൻ. ഈ സൈഡിലുള്ള സാധനം കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാനെന്തായാലും കളയുന്നൊന്നുമില്ല. അത് കളയണമെങ്കിൽ കളയാം, ഞാൻ കളയുന്നില്ല. കണ്ടോ, കണ്ടോ? അപ്പം നല്ല ഇതുപോലെ വണ്ണം ഉണ്ടായിരുന്നവനാ ഇപ്പം കണ്ട അവനെ മെലിഞ്ഞു ഈ ഭാഗം. ഇനി നമുക്ക് അടുത്ത പരിപാടി കാണിച്ചു തരാം. ഇതിലോട്ട് നമ്മൾ ഇവിടെ മിക്സ് ചെയ്ത് വെച്ചില്ലേ പഞ്ചസാരയും മറ്റേ കിഴങ്ങും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടല്ലേ, അത് നമുക്ക് ഇതിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. കൈ തന്നെ ശരണം. ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് നമുക്കിനി അടുത്തത് ഞാനിത് പതുക്കെ ഒന്ന് റോൾ ചെയ്യാൻ പോവാണ്. ഞാനല്ല റോൾ ചെയ്യണത്, ബ്രെഡിനെ റോൾ ചെയ്യിപ്പിക്കും. കുറച്ചും കൂടെ വേണം, ഇനി ഇവിടെ ഇല്ലാതെ ആയിപ്പോവും. ഇത്രയേ ഉള്ളൂ. നമുക്കത് റോൾ ചെയ്യണം, എന്നിട്ട് കാണാം ബാക്കി. ഞാനിതിനെ പതുക്കതാ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടുവരികയാണ്. കണ്ടോ, ഇങ്ങനെ ഉരുട്ടി നല്ല മിടുക്കനാക്കി, മിടുമിടുക്കൻ. കണ്ടോ? അതുപോലെ നമുക്ക് ബാക്കിയും എടുക്കാം. ഞാനിവിടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഫ്ലെയിം ഓണാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയല്ല, മറ്റേ എണ്ണ, വെജിറ്റബിൾ ഓയിലാണ്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ബാറ്ററിലോട്ട് ഇതിങ്ങനെ റോൾ ചെയ്തെടുത്തു. ഇനി ആ എണ്ണയിലോട്ടിടുകയാണ്. മൂക്കണം കുറച്ച്. ഇത് ഒന്ന് മറിച്ചിട്ട് നോക്കാം. അങ്ങനെ നമുക്ക് രണ്ട് സൈഡും ഇതുപോലെ ആക്കിയെടുക്കാം. നമുക്ക് എടുക്കാം. എടുക്കുമ്പോൾ തീ കൂട്ടി കൊടുത്തിട്ടെടുക്കാം, അല്ലെങ്കിൽ എണ്ണ ഇതിൽ പിടിക്കും. തീ കുറയ്ക്കാം. കുട്ടികൾ സ്കൂളിലൊക്കെ വരുമ്പോൾ അവർക്ക് നല്ലതാണ് ഇത്. പിന്നെ സ്വീറ്റ്പൊട്ടാറ്റോ നല്ല ആരോഗ്യത്തിന് നല്ലതാണല്ലോ. അപ്പം ഞാനിവിടെ മൈദ വേണ്ട, മൈദ വേണമെങ്കിൽ ഇടാം, മൈദ ഇടാത്തതാണ് മനഃപൂർവ്വം ഞാൻ. പിന്നെ അല്ലെങ്കിൽ മുട്ട ചേർത്താൽ കുറച്ചും കൂടെ പെട്ടെന്ന് പെട്ടെന്നായിട്ട് വരും. പക്ഷെ നമുക്ക് ഇത് വെജിറ്റേറിയൻസിന് കഴിക്കാൻ, നോൺ വെജുകാർ നമുക്ക് ഇതൊന്ന് മുറിച്ച് നോക്കാം അല്ലേ. ആ കരുകുരുന്ന് ഒച്ചേക്കണുണ്ട് പുറത്ത് കേട്ടോ.
കണ്ടോ, ഇതിനകത്ത് ആശാന്മാരിരിക്കണ കണ്ടോ? സ്വീറ്റ്പൊട്ടാറ്റോ നല്ല ടേസ്റ്റാണ്. സ്വീറ്റ്പൊട്ടാറ്റോ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്വീറ്റ്പൊട്ടാറ്റോ ആണെങ്കിലും ചെറിയൊരു ചില്ലി ഫ്ലാക്സ് ഉള്ളതുകൊണ്ട് ഒരു എരിവും മധുരവും ഒക്കെ കൂടെ ചേർന്ന ഒരു നല്ല റോളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഗോതമ്പ് മാവാണ് ഇട്ടിരിക്കുന്നത്. കാരണം ആരോഗ്യത്തിന് മൈദ മാവ് അത്ര നല്ലതല്ലല്ലോ, അതുകൊണ്ട്. പക്ഷേ മൈദ മാവിട്ടുണ്ടാക്കാം. പിന്നെ നോൺ വെജുകാർക്ക് ഇതിന് പകരം ഈ മാവ് കലക്കിയില്ലേ, അതിന് പകരം മുട്ട അടിച്ചിട്ട് നന്നായിട്ട് അവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. വളരെ നല്ല സ്വാദിഷ്ടമായ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇത്ര നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.